നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് വെതർ പെർമിറ്റിംഗ് അവർ മാക്സിമം എക്വിപ്മെൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഈ ഓപ്പറേഷൻ, ഈ സോയിൽ റിമൂവൽ നടത്തുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ നേരിട്ട് തന്നെ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ചുമതലയുള്ള പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും റെഗുലറായിട്ട് അപ്ഡേറ്റ്സ് അവർ അയച്ചു തരുന്നുണ്ട്. നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി അവരുടെ സ്റ്റേറ്റിലെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുന്നുണ്ട്. അവിടെ ഇപ്പോൾ ഈ റെസ്ക്യൂവിന് ഏറ്റവും എക്സ്പെർട്ടീസ് ഉള്ളവരെല്ലാവരും അവിടെ നിയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട്. NDRF ഉണ്ട് അവിടെ, SDRF ഉണ്ട്, അതുപോലെ ട്രെയിൻഡ് ആയിട്ടുള്ള വോളണ്ടിയേഴ്സ് ഉണ്ട്. ഇത് നേരത്തെ എക്വിപ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ട്, ടെക്നോളജി ഉപയോഗിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ റഡാറിൻ്റെ ഒക്കെ സഹായം അവർ തേടിയിട്ടുണ്ട്. നേവിയുടെ എക്സ്പേർട്സ് അവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ വെതർ എത്രത്തോളം അവിടുത്തെ വെതർ പെർമിറ്റിംഗ് എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ അടിയിൽ കിടക്കുന്ന വാഹനങ്ങളിലേക്ക് എത്താനുള്ള ശ്രമങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഞങ്ങൾ കോൺസ്റ്റൻ്റായിട്ട് കർണാടക ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും നമ്മുടെ പ്രത്യാശ വെച്ച് പുലർത്താം എന്ന് ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ.